ഞാൻ എന്റെ രക്തത്തിലുള്ള കാര്യങ്ങൾ എനിക്ക് നിഷേധിക്കാൻ പറ്റില്ല. എന്റെ അച്ഛൻ ഒരു അധ്യാപകനായിരുന്നെങ്കിലും കൃഷിക്കാരനായിരുന്നു.
ഓ. ആ.
അച്ഛന്റെ തറവാട് പഴയ വലിയ ഒരുപാട് കൃഷിസ്ഥലങ്ങളുള്ള ഒരു തറവാടായിരുന്നു.
ഓ. ഓ.
ആ കൃഷിസ്ഥലങ്ങളൊന്നും ഇപ്പോൾ ഇല്ല.
ഇല്ല.
അതെല്ലാം അച്ഛൻ വരവേൽപ്പ് എന്ന് പറഞ്ഞ സിനിമയിലൂടെ നിങ്ങൾ കണ്ടിട്ടുള്ള ആള് എന്റെ അച്ഛൻ തന്നെയാണ്.
ഓ.
അതിലെ പ്രധാന കഥാപാത്രം ബസ് വാങ്ങിച്ച് നശിച്ച് വീട് ജപ്തി ചെയ്തു പോയി.
ഓ.
ആ ആള് എന്റെ അച്ഛനാണ്. ആ കഥ സത്യം നിർബന്ധിച്ചപ്പോൾ ഞാൻ സിനിമയാക്കിയതാണ്. ഞാനിപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ സ്ഥിരമായിട്ട് സഫാരി ചാനൽ എന്ന് പറഞ്ഞ ചാനൽ ടിവിയിൽ കാണുന്ന ഒരാളാണ്.
ഉം, ഉം, ഉം.
നമ്മൾ പാലസ്തീനെ പറ്റിയിട്ടും അമേരിക്കയെ പറ്റിയിട്ടും ഇസ്രായേലിനെ പറ്റിയിട്ടും ഒക്കെ ദിവസേന ഇപ്പോൾ അവിടെ യുദ്ധം നിൽക്കുമോ, എന്തോ നിൽക്കില്ലേ, അവിടെ ശവശരീരം തിരിച്ചു കൊടുത്തു, പിന്നെ പിന്നെ ജയിലടച്ചിരിക്കുന്ന ആൾക്കാർ തിരിച്ചു കൊടുത്തു എന്നൊക്കെയുള്ള വാർത്തകൾ ദിവസേന ഇങ്ങനെ പറയുന്നത് ഇങ്ങനെ കേട്ടുകൊണ്ടിരിക്കുന്ന കാലഘട്ടമാണ്.
ഉം. ഉം.
പക്ഷെ ആ ചാനലിൽ ഒരു പ്രത്യേക സംഭവം ഞാൻ കുറേ കാലമായിട്ട് കാണാറുണ്ട്, ഒരിക്കലല്ല പലതവണ.
ഉം. ഉം, ഉം. ഉം, ഉം, ഉം.
അതിൽ എനിക്ക് ബഹുമാനം തോന്നിയ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ലോകത്ത് കൃഷികാര്യങ്ങളിൽ ഇത്രയധികം വിപ്ലവകരമായ മാറ്റങ്ങൾ കാണിച്ചു കൊടുത്ത, ലോകത്തിന് കാണിച്ചു കൊടുത്തുള്ള ഒരു രാജ്യമാണ് ഇസ്രായേൽ.
തീർച്ചയായും. തീർച്ചയായും.
നമ്മൾ ഇസ്രായേലിനെ നമുക്ക് പലസ്തീൻ്റെ കേസിൽ കുറ്റപ്പെടുത്താം.
ഉം.
പക്ഷെ അവർ മത്സ്യം വളർത്തുന്ന കാര്യത്തിലും കൃഷിയുടെ കാര്യത്തിലും ലോകത്ത് എവിടെ നിൽക്കുന്നുവെന്ന് ഞാനത് കണ്ടപ്പോഴാണ് മനസ്സിലാക്കിയത്.
ഉം, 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 ഉം.
ഓരോ എന്തെല്ലാം ചെറിയ ചെറിയ കാര്യങ്ങളിലൂടെയാണ് കൃഷി ലോകത്ത് മുഴുവൻ പല കാര്യങ്ങളിൽ യുദ്ധം ചെയ്തിട്ടും പരസ്പരമുള്ള അധികാരം കാണിക്കുന്നതുകൊണ്ടും ഭൂമി മുഴുവൻ നശിച്ചു പോയിട്ടുണ്ടെങ്കിലും ഇതിൽ നിന്നെല്ലാം പാഠങ്ങൾ പഠിച്ച് ഈ ഇസ്രായേലിലുള്ള ആൾക്കാർ കൃഷിയിൽ കൊണ്ടുവന്നിട്ടുള്ള മാറ്റങ്ങൾ അത് മനസ്സിലാക്കാൻ നമ്മളവിടെ പോവുക തന്നെ വേണം.
വേണം.
അവിടുന്ന് എനിക്ക് പറയാനുള്ളത്, ഇവിടുന്ന് ഈ കണ്ടനാട് ഭാഗത്ത് നിന്ന് ഒരു സംഘം ഇസ്രായേലിൽ പോകാൻ വേണ്ടി ശ്രമിക്കണം. ഞാനും കൂടി ഉണ്ടാവും അതിൽ.
ഓ, ഗ്രേറ്റ് ഗ്രേറ്റ് സാർ.
എനിക്ക് ആ ആ അതിൻ്റെ കാശ് മുഴുവൻ മനു എടുക്കുന്നതാണ്.
സാധ്യമാവട്ടെ അടുത്ത് തന്നെ. തീർച്ചയായിട്ടും തീർച്ചയായിട്ടും സാറിന്റെ ആഗ്രഹം എത്രയും പെട്ടെന്ന് സഫലമാവട്ടെ. ഞങ്ങളും ഉണ്ടാവും കൂടെ, സാറിന്റെ കൂടെ.
അത് പഠിക്കുക തന്നെ വേണം.
അതെ അതെ അതെ.
അതായത് മീൻ വളർത്തലിൻ്റെ കാര്യത്തിലും നമ്മൾ ഇന്ന് വരെ കേട്ടിട്ടില്ലാത്ത പല പ്രത്യേകതകളും അവർ ഈ വെള്ളം ഉപയോഗിച്ച് മീനിനെ എങ്ങനെ കൂടുതൽ മീനുകളെ ഉൽപ്പാദിപ്പിക്കാം, വെള്ളം ഉപയോഗിച്ചിട്ട്, അല്ലാതെ ഭക്ഷണമല്ല, മീനിന് കഴിക്കുന്ന ഭക്ഷണമല്ല, വെള്ളം ഉപയോഗിച്ചിട്ട് മീൻ വളർത്തൽ എങ്ങനെ സമ്പന്നമാക്കാം എന്നൊക്കെ പഠിപ്പിക്കുന്ന തന്ത്രങ്ങൾ, ബുദ്ധിയാണത്.
ഉം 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 ഉം. ഉം ഉം. നമ്മൾ
ഈ ഇസ്രായേലിൻ്റെ ആൾക്കാർ മാത്രമല്ല, ജൂതന്മാരും ലോകം മുഴുവനുമുള്ള ഒരുപാട് കാര്യങ്ങളിൽ, ബഹിരാകാശ കാര്യങ്ങളിൽ വരെ വിപ്ലവം സൃഷ്ടിച്ചിട്ടുള്ള ജൂതന്മാരാണ്.
ഉം ഉം
അതുപോലെ തന്നെയാണ് ഇസ്രായേലിൻ്റെ ഇന്നത്തെ അവസ്ഥ.
ഉം ഉം.
അത് പഠിക്കുക തന്നെ വേണം.
വേണം.
ആ മനു എത്ര കാശ് വേണമെങ്കിലും അതിന് ചിലവാക്കാൻ തയ്യാറാണ് എന്നോട് പറഞ്ഞിട്ടുണ്ട്.
പറഞ്ഞിട്ടുണ്ട്.
അപ്പൊ അതിനു വേണ്ടി നമ്മൾ ശ്രമിക്കുക.
ശ്രമിക്കുക,
മനുവിനെ എന്താണ് പ്രേരിപ്പിക്കുക.
പ്രേരിപ്പിക്കുക. അതെ അതെ.
മനു നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
അയ്യോ,
അങ്ങനെ കണ്ടനാട് നമുക്കൊരു ഇസ്രായേലായി മാറ്റണം.
ഇസ്രായേലാക്കി മാറ്റണം സാറിന്റെ ആഗ്രഹം.
The Voice of India.